Hare Krishna, Radhe Radhe. Krishnagatha happy be happy എന്ന ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഞാൻ എനിക്കുണ്ടായ കൃഷ്ണാനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്കും ഞാൻ ചെയ്ത പോലെ ചെയ്യാവുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, ഉറപ്പായും നമ്മുടെ എല്ലാമായ രാധാകൃഷ്ണൻ പ്രാർത്ഥന കേൾക്കും. അതുകൂടാതെ നിങ്ങൾക്ക് വേണ്ടി വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് വീഡിയോ മുഴുവനായി കാണുക. അവസാനം പറയുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും അത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു കുഞ്ഞു നോട്ട്ബുക്ക് വാങ്ങുക. വരയിട്ടതോ വരയിടാത്തതോ ഏതായാലും കുഴപ്പമില്ല, എഴുതാത്തതായിരിക്കണം. എന്നിട്ട് എപ്പോഴൊക്കെ സമയം കിട്ടുന്നുവോ അപ്പോഴൊക്കെ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് എഴുതുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, മാംസാഹാരം കഴിക്കുന്ന ദിവസം എഴുതേണ്ടതില്ല. കുളിച്ച് ശരീരവും മനസ്സും ശുദ്ധിയാക്കിക്കൊണ്ട് വേണം എഴുതാൻ ഇരിക്കാൻ. അതിനുള്ള സമയം കണ്ടെത്തുക, നിങ്ങൾ തന്നെ കണ്ടെത്തുക. എന്താണോ ആഗ്രഹിക്കുന്നത് അത് കൃഷ്ണനോട് ആദ്യം പ്രാർത്ഥിക്കുക. എന്നിട്ട് മനസ്സിൽ ഒറ്റ സംഖ്യ വിചാരിക്കുക. അതായത് ആയിരത്തെട്ട്, നൂറ്റെട്ട്, നൂറ്റൊന്ന്, ഇരുന്നൂറ്റൊന്ന്, അമ്പത്തൊന്ന്, അങ്ങനെ അങ്ങനെ വരുന്ന സംഖ്യകളാണ്, ഒറ്റ സംഖ്യകളാണ് വിചാരിക്കേണ്ടത്. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിൽ വല്ല തൊണ്ണൂറോ അമ്പതോ അങ്ങനെ ഏതെങ്കിലും ഒരക്കമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഒന്ന് കൂട്ടി വേണം മനസ്സിൽ വിചാരിക്കാൻ. എന്നിട്ട് പറ്റും പോലെ എത്രയാണോ മനസ്സിൽ വിചാരിച്ച സംഖ്യ അത് എഴുതുക. ശേഷം ഗുരുവായൂരോ അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളുള്ള ക്ഷേത്രത്തിലോ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോളൂ. ന്യായമായ ആഗ്രഹമാണെങ്കിൽ ഭഗവാൻ ഉറപ്പായും സാധിച്ചു തരും. മന്ത്രം ഇതാണ്: ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മന്ത്രം ഒന്നും കൂടി പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഞാൻ ഭക്തിയോടെ പ്രാർത്ഥിച്ചു, ആഗ്രഹം സഫലമാകുകയും ചെയ്തു. നിങ്ങൾക്കും അത് സാധ്യമാകും. ഭക്തിയോടെ ചെയ്യുക. പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യരുത്, അത് വിപരീത ഫലം ചെയ്യുന്നതായിരിക്കും. എല്ലാ ഗോപീ ഗോപന്മാർക്കും വേണ്ടി പ്രാർത്ഥനാവേളയിൽ ഞാൻ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി കമൻറ്റ് ബോക്സിൽ പേരും പ്രാർത്ഥന എന്താണോ ആ കാര്യങ്ങളും രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ഭഗവാനിൽ സമർപ്പിക്കുന്നതായിരിക്കും. എല്ലാ ഗോപീ ഗോപന്മാർക്കും ഭഗവാൻ കാത്ത് പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. രാധേ രാധേ. രാധാകൃഷ്ണ രാധേശ്യാം.